പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാറേ പിന്നെ വീട്ടിൽ വാസ്തു നോക്കുന്നത് പോലെ തന്നെ എൻ്റെ ഓഫീസിലോ അല്ലെങ്കിൽ ഞാനൊരു പുതിയ ഷോപ്പ് തുടങ്ങുന്നു അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ഷോപ്പിലോ വാസ്തു നോക്കേണ്ടതുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് പലരുടെ ഒരു സംശയം ഇതാണ്. അപ്പോൾ അവർ പറയും, സാറേ ഇതിപ്പോൾ എൻ്റെ വീട് വാസ്തു നോക്കി എനിക്കൊരു ഷോപ്പും കൂടെ ഉണ്ട്, അവിടെ നമ്മൾ എന്തെങ്കിലും നോക്കേണ്ടതോ കാണേണ്ടതോ ഉണ്ടോ എന്ന് ചോദിക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ആ ഭാഗത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏതൊരു മുറിക്കും അല്ലെങ്കിൽ ഏതൊരു ബിൽഡിങ്ങിനും അല്ലെങ്കിൽ ഏതൊരു അപ്പാർട്ട്മെൻറ്റിനായാലും ശരി തന്നെ, ഏതൊരു കെട്ടിടത്തിനായാലും ശരി തന്നെ, അതിന് വാസ്തുവും ഫെങ്ഷുയും അവിടെ കറക്റ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് വാസ്തുവിനെ പറ്റിയോ ഫെങ്ഷുയെ പറ്റിയോ പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഒരു മുറി കടയാണെന്ന് വെച്ചോ, ഇത് നിങ്ങളുടെ ഒറ്റ മുറി ഷോപ്പാണ്. ഇതിൽ സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ ഭാഗത്താണ് നിങ്ങൾക്ക് റോഡ് നിൽക്കുന്നത്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഏത് ഭാഗമാണ്? വടക്ക് ഭാഗം. വടക്ക് ഭാഗത്താണ് നിങ്ങളുടെ ഡോർ നിൽക്കുന്നതെന്ന് കരുതുക. ഇതൊരു ഷോപ്പാണ്. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു, സാറേ ഇത് ഞാൻ പുതിയൊരു റൂം എടുത്തിരിക്കുകയാണ്, എനിക്കിതിൽ എവിടെ ഇരിക്കാം, അല്ലെങ്കിൽ എങ്ങോട്ട് നോക്കിയിരിക്കാം, ഇതിൻ്റെ ഡോർ എവിടെ വരാം, സാധനങ്ങൾ എവിടെ വെക്കാം, എൻ്റെ ക്യാഷ് കൗണ്ടർ എവിടെ വരാം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് രണ്ട് ടെക്നിക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാസ്തുപ്രകാരം നമുക്ക് കറക്റ്റ് ചെയ്യാം. വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ കറക്റ്റ് ചെയ്യും? ഇതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് മെയിൻ ഡോർ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഡോറിനെ നിശ്ചയിക്കാം. അടുത്തത് നമ്മൾ നോക്കിയിരിക്കുന്നത് കന്നിമൂല ഭാഗത്തിരുന്നു കൊണ്ട് വടക്കോട്ട് നോക്കാം, അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്തിരുന്നുകൊണ്ട് കിഴക്കോട്ട് നോക്കാം. ഇതാണ് വാസ്തുപ്രകാരം നോക്കിയിരിക്കാനായിട്ട് പറ്റിയ ഡയറക്ഷൻ. അടുത്തത്, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഇങ്ങനെ നോക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിലാണെങ്കിൽ ഇതിനെങ്ങനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ വീട്, ഈ റൂമിന് ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പറുണ്ട്. ഇതിപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ക്ക് 10ൻ്റെ റൂമാണെന്ന് നിങ്ങൾ കരുതുക. അതായത് 10ക്ക് 10 എന്ന് പറഞ്ഞാൽ 100 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു മുറിയാണെന്ന് കരുതുക. ഒരു ബെഡ്റൂമിൻ്റെ അത്രയേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ഇതിനൊരു ഫ്ലൈങ് സ്റ്റാർ ഉണ്ടാവും. ഈ ഫ്ലൈങ് സ്റ്റാറിൽ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഏജും അതിൻ്റെ ഡിഗ്രിയും ബേസ് ചെയ്തിട്ട് രണ്ട് നക്ഷത്രങ്ങൾ ഓരോരോ സ്ഥലങ്ങളിൽ വരുന്നുണ്ട്. ആ സ്ഥലങ്ങളിൽ നമുക്ക് എൻട്രൻസിൻ്റെയും സിറ്റിങ്ങിൻ്റെയും സ്ഥാനം നിർണ്ണയിക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഈ വാസ്തുവും ഇതുമായിട്ട് പല തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ ഞാൻ വാസ്തുവിൽ പറഞ്ഞു നിങ്ങൾ ഈ ഭാഗം തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. ഇത് നിങ്ങൾ എൻ്റെ അടുത്ത് ഒരുപക്ഷെ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോഴായിരിക്കും ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഈ ഭാഗം തിരഞ്ഞെടുക്കാൻ. അതേസമയം നിങ്ങൾ എന്നെ അവിടെ വിളിച്ച് കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ 7 9 വന്നിട്ടുണ്ട്, ഇവിടെ 2 5 വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് നിൽക്കുന്ന സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 2 ആണ് എന്ന് കരുതുക. ഇത് ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ എനിക്ക് ഈ ഫ്രണ്ടേജിൽ, അതായത് വടക്ക് ഭാഗത്ത് മൂന്ന് തരത്തിലുള്ള നക്ഷത്രങ്ങളെ എനിക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു. അപ്പം ഇത്രയും ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ മൂന്നിലൊരു ഭാഗം 2 5 എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രധാന വാതിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് സംഭവിക്കും? ഈ ബിസിനസ് നിങ്ങൾക്ക് ടോട്ടൽ ലോസ് ആയിരിക്കും. അതേസമയം ഇവിടെയാണ് നിങ്ങളുടെ ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത 20 കൊല്ലത്തേക്ക്, അതായത് 2044 വരേക്കും നിങ്ങൾക്ക് സമ്പത്ത് ഇടിച്ച് കയറിക്കൊണ്ടേയിരിക്കും. ഇതാണ് നിങ്ങളുടെ പ്രധാന വാതിലാണെങ്കിൽ. ഈ വാതിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോപ്പോ ഓഫീസോ തുറക്കാൻ പറ്റാത്ത രീതിയിൽ എന്നും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് വാസ്തുവും ഫെങ്ഷിയുമായിട്ടുള്ള വ്യത്യാസം. വാസ്തു നമുക്ക് എല്ലാത്തിനും ഒന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം ഏത് കെട്ടിടം എടുത്താലും ഏത് പീരീഡിൽ പണിഞ്ഞ, ഇതിപ്പം 2000-ൽ വെച്ചൊരു കെട്ടിടമാണെന്ന് വെച്ചോ, ഇതിന് ഇത് തന്നെയാണ് പറയുന്നത്. ഇത് 2010-ൽ വെച്ച കെട്ടിടമാണെന്ന് വെച്ചോ, എന്നാലും ഇതിനിത് തന്നെയാണ് പറയുന്നത്. ഏതാണ്? ഈ ദിക്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഡോറ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പൊ 2025-ൽ വെക്കാൻ പോണ കെട്ടിടമാണെങ്കിലും ഇതിന് ഇത് തന്നെയാണ് പറയുന്നത്. അതേസമയം ഈ 3 കാലഘട്ടത്തിൽ നിങ്ങൾ എടുത്തിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ അനുസരിച്ചിട്ട് ഇവിടുത്തെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ മാറും, അതനുസരിച്ചിട്ട് അവിടുത്തെ എനർജി ലെവലും മാറും. അത് നോക്കിയിട്ട് വേണം യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഫെങ്ഷി കൺസൾട്ടിനെയും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് അതിൻ്റെ ആ ഡോറ് നിൽക്കുന്ന സ്ഥലത്തെ നക്ഷത്രം ഏതാണെന്ന് മനസ്സിലാക്കി അതിനൊന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണ്. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജ്യോതിഷത്തിലുള്ള നക്ഷത്രങ്ങളല്ല, ഫ്ലൈയിങ് സ്റ്റാർ നക്ഷത്രങ്ങളാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ നോക്കി സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ഇത് നിങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അവിടെ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലൊക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്.
അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാന്നായിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.